പള്ളി ആരുടേതാണ്? തർക്കം ബാലിശമല്ല, ആ വാക്ക് ഭാഷയുടേതാണ്. എന്നാൽ മസ്ജിദുകൾ ഇവിടെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പള്ളി എന്ന ദേവാലയം നിശ്ചയമായും കേരളത്തിലെ ക്രൈസ്തവരുടേതായിരുന്നു. ബുദ്ധവിഹാരത്തിനും ജൂതപ്പള്ളിക്കും ആ വിളി ഉണ്ടായിരുന്നു. ആ പേര് മസ്ജിദുകൾക്ക് ഉപയോഗിക്കാൻ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. എന്നാൽ അതൊരു സ്വാഭാവിക കാര്യം എന്നതിനപ്പുറം ക്രൈസ്തവികതയുടെ മേൽ ഭാഷാപരമായ മതാധിപത്യത്തിനുള്ള ചിലരുടെ ശ്രമമാണെന്ന് വന്നാൽ തുറന്നു കാട്ടപ്പെടണം. അതിന് സ്വന്തം അലംഭാവം കാരണമായി എന്നതാണ് ക്രൈസ്തവർ അറിഞ്ഞു തിരുത്തേണ്ട പിഴ. മുമ്പൊരിക്കൽ ചൂണ്ടിക്കാട്ടിയ ആ സത്യം shekinah ചാനലിനെ ഉറക്കെ പറയേണ്ടി വന്നത് KT ജലീലിന്റെയും ഇടത് നേതാക്കളുടെയും വാക്പ്രയോഗം നിമിത്തമാണ്. ക്രൈസ്തവരുടെ ഉത്തരവാദിത്ത രാഹിത്യവും പള്ളികൾക്ക് ചർച്ച് എന്ന ഇംഗ്ലീഷ് പേര് മാത്രം മുദ്ര കുത്താനും പള്ളി എന്ന പേര് മസ്ജിദുകളുടെ കുത്തകയാക്കാനും ഇസ്ലാമികവാദികൾ ശ്രമിക്കുമ്പോൾ ചില ഇടതു നേതാക്കൾ അതിനെ കൂട്ടുനിൽക്കുന്നു. അവർക്ക് ചരിത്രവും യാഥാർത്ഥ്യവും അറിയാഞ്ഞിട്ടല്ല, ഭാഷാപരമായ മതാധിപത്യ ശ്രമത്തിന് അവരുടെ നിശബ്ദ സംഭാവന. പള്ളി എന്ന വാക്കിനെ കുറിച്ച് അല്പം, അത് മലയാളത്തിലെ പദമെന്ന് പറഞ്ഞല്ലോ. പ്രശസ്തമായതിനെയും അതിപ്രധാനമായതിനെയും പവിത്രത ചാർത്തിയതിനെയും ഒക്കെ പള്ളി എന്ന വിശേഷണത്തോടെയാണ് ഭാഷയിൽ ആവിഷ്കരിച്ചിരുന്നത്. പള്ളിയറ, പള്ളി കൊള്ളുക, പള്ളിവേട്ട, പള്ളിയുറക്കം, പള്ളിയോടം തുടങ്ങി രാജാക്കന്മാരായും ബ്രാഹ്മണരുമാരുമായും ഒക്കെ ബന്ധപ്പെട്ട എത്രയോ കാര്യങ്ങൾക്ക് ആ വിശേഷണം കൊടുത്തിട്ടുണ്ട്. ഗ്രാമം എന്ന അർത്ഥത്തിലും പള്ളി എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു. പല സ്ഥലങ്ങളുടെ പേര് പള്ളി എന്ന വാക്കിലാണല്ലോ അവസാനിക്കുന്നത്. ഏത് വഴിക്കായാലും കേരളത്തിൽ പള്ളി എന്നത് ദൈവാലയത്തിന്റെ പേരായി ആദ്യം തന്നെ സ്വീകരിച്ചിരുന്നവരാണ് ക്രൈസ്തവർ. കേരളക്കരയിൽ ആദ്യം പള്ളി സ്ഥാപിച്ചവർ അതിനെ പള്ളി എന്നും ആദ്യം മസ്ജിദ് സ്ഥാപിച്ചവർ മസ്ജിദ് എന്നുമാണ് വിളിച്ചിരുന്നത്. ചേരമാൻ ജുമാ മസ്ജിദ് എന്ന പേര് തന്നെ തെളിവായി നിലകൊള്ളുന്നു. മസ്ജിദ് ഇംഗ്ലീഷിൽ മോസ്കായി. കേരളത്തിലെ ആദ്യത്തെ പള്ളി എന്നും വിശ്വസിക്കപ്പെടുന്ന പാലയൂർ പള്ളിയുടെ പേര് പാലയൂർ മാർത്തോമ പള്ളി എന്നാണ്. അതുണ്ടായ കാലത്ത് ചർച്ചോ പോർച്ചുഗീസ് പദമായ ഇഗ്രേസയോ ഒന്നും ഈ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. ക്രൈസ്തവരാണ് ഈ പേര് ഉപയോഗിച്ചു തുടങ്ങിയത് എന്നതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നില്ല. ക്രൈസ്തവർ ഏകദൈവ വിശ്വാസികളാണെന്ന പോസിറ്റീവ് പരിഗണന കൊണ്ടാകാം പള്ളി എന്ന പേര് തങ്ങളുടെ മസ്ജിദുകൾക്കും ഉപയോഗിക്കാമെന്ന് ഇവിടുത്തെ മുസ്ലിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത്. അത് അവരുടെ അവകാശം.
സർവേടത്തും അറബ് നാമങ്ങൾ തിരുകിയിരുന്നവർ ഏറെ പഴക്കമില്ലാതെ പള്ളി എന്ന വാക്ക് പൂർണ്ണമായും റാഞ്ചിയെടുക്കാൻ ശ്രമം തുടങ്ങിയത് സ്വാതന്ത്ര്യത്തിന്റെ പേരിലല്ല, ആരോ തുടക്കമിട്ട ആധിപത്യ നീക്കത്തിന്റെ ഭാഗം. അത് നന്നായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവരെ പ്രീണിപ്പിക്കാൻ ചില ഇടതു നേതാക്കൾ പള്ളികളെ ചർച്ച് മാത്രമാക്കാനും മസ്ജിദുകളെ പള്ളികളാക്കി സ്വന്തം നാക്കുകൊണ്ട് പതിച്ചു കൊടുക്കാനും ആവേശം കാണിക്കുന്നത്. അവരെയൊക്കെ വിവരിച്ചു എന്നേ ഉള്ളൂ, കുറ്റപ്പെടുത്താനില്ല. പഴിക്കേണ്ടത് നഷ്ടബോധം തോന്നാതെ പോയ ക്രൈസ്തവരെയാണ്. കർക്കശമായി പറഞ്ഞാൽ ക്രൈസ്തവർക്ക് ദേവാലയമല്ല, ദൈവാലയമാണുള്ളതും വേണ്ടതും. ആ വ്യത്യാസം പ്രയോഗസാധ്യത എന്ന ന്യായത്താൽ മറക്കാൻ കഴിയാത്തതല്ലെന്ന് മാത്രം. അതേസമയം പള്ളി എന്ന പേര് റാഞ്ചികൾക്ക് അടിയറ വെക്കാതിരിക്കാനുള്ള വകതിരിവ് ക്രൈസ്തവർക്ക് വേണം. തോമാസ് ശ്ലീഹായുടെ പാരമ്പര്യം നിഷേധിക്കുവാനും ഇവിടെ ക്രൈസ്തവർ പിന്നീട് എപ്പോഴോ പോർച്ചുഗീസുകാർക്ക് ശേഷമോ വന്നവരാണെന്ന് സ്ഥാപിക്കുവാനും ശ്രമിക്കുന്നവർക്ക് പള്ളികളെ ചർച്ച് എന്ന് മാത്രം വിളിക്കാൻ ആവേശമുണ്ടായേക്കാം. അതൊന്നും ഗവനിക്കാതെ പള്ളി എന്ന പേര് ആരെങ്കിലും പൂർണ്ണമായി അടിച്ചു മാറ്റാൻ പാകത്തിൽ സ്വന്തം പാരമ്പര്യം അവഗണിക്കുന്നവർക്ക് പരാതിപ്പെടാനും അവകാശമില്ലാതാകും. പള്ളികളുടെ ബോർഡുകളിൽ തന്നെ പള്ളി എന്ന് ചേർക്കുവാനും ആശയവിനിമയങ്ങളിൽ ഉപയോഗിക്കാനുമുള്ള ശുഷ്കാന്തിയാണ് ആദ്യം വേണ്ടത്. ക്രൈസ്തവർക്ക് പള്ളി എന്ന് പറഞ്ഞാൽ മന്ദിരം മാത്രമല്ല, തിരുസഭ കൂട്ടായ്മയുമാണ്. പഴയ വേദപാഠത്തിൽ പരിശുദ്ധ സഭയെ ശുദ്ധമാന പള്ളി എന്നാണ് വിളിച്ചിരുന്നത്. ശുദ്ധമാന പള്ളി എന്തെന്ന കല്യാണകാലത്തെ വേദപാഠ ചോദ്യവും പള്ളിയുടെ അക്ഷരാർത്ഥമെടുത്ത് ആദരവോടെയെങ്കിലും വെട്ടുകല്ലും കുമ്മായവും എന്ന് ഉത്തിരിക്കുന്ന ശുദ്ധമായ തമാശയും മുൻകാലത്ത് പലരും കേട്ടിട്ടുണ്ടാകാം. അതിൻ്റെയും സൂചന പള്ളി ദൈവാലയ മന്ദിരം മാത്രമല്ല, തിരുസഭ കൂടിയാണ് എന്നത് തന്നെ.